ഹായ് ഫ്രണ്ട്സ്, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ. ഇത് ഞാൻ പണി ചെയ്ത ഒരു വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങാണ്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ആ വീട് വയ്ക്കുന്ന ആളിന് ഒരുപാട് സ്വപ്നങ്ങൾ കാണും. സ്വന്തമായിട്ടൊരു വീട്, അതായത് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും വരാതെ ഒരു വീട്ടിൽ കയറി കിടക്കണം. അതായത് മഴ പെയ്താലും വെയിൽ കൊള്ളാതെ ഒരു വീട്ടിൽ കയറി കിടക്കണം, സ്വന്തമായിട്ടൊരു വീടെന്നുള്ള എല്ലാ ആൾക്കാരുടെയും സ്വപ്നമാണ്. അത് ചെറിയ ആളെന്നോ വലിയ ആളെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാ ആൾക്കാരുടെയും സ്വപ്നമാണ്. പക്ഷെ അവർ സ്വപ്നം കാണുന്നത് പോലെ അവരുടെ മനസ്സിൽ പേടിയുമായിരിക്കും. നമ്മളൊരു വീടിൻ്റെ വർക്ക് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവർ നല്ല രീതിയിൽ ചെയ്തു തരുമോ, ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ആ ഒരു വീട് കിട്ടുമോ, ഒരുപാട് എമൗണ്ട് ആവുമോ, കാശ് ഒരുപാട് പോകുമോ എന്നൊക്കെ ഒരുപാട് പേടിയും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലാ ഒരു വീട് വയ്ക്കുന്ന ആൾക്കാർക്കും സ്വാഭാവികമായിട്ട് വരുന്നത്. ഇത് നമ്മളാ തിരുവനന്തപുരം ചെറുവയ്ക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് എനിക്ക് തന്ന ഒരു വർക്കാണ്. അപ്പോൾ വീട്ടിൽ ഇവർ അത്രയും ധൈര്യത്തോടെ, കാരണം എൻ്റെ ഞാനിടുന്ന ഓരോ വീഡിയോയും കണ്ട് അവർക്ക് എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ തന്ന വർക്കാണ് എനിക്കിത്. അപ്പോൾ ഇവർക്ക് തരാൻ നേരത്ത്, എൻ്റെ കയ്യിൽ വർക്ക് തരാൻ നേരത്ത് ഇവർക്ക് നൂറ് ശതമാനവും ഉറപ്പുണ്ടായിരുന്നു ഞാൻ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുമെന്ന്. കാരണം നമ്മൾ സ്വപ്നം കാണാം പല, എന്ന് വെച്ചാൽ വലിയ വലിയ വീടുകളൊക്കെയാണ് പല ആൾക്കാർ സ്വപ്നം കാണുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെ കാണരുത്. നമ്മുടെ കയ്യിലനുസരിച്ച ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ സ്വപ്നം കണ്ടാൽ അതിനനുസരിച്ചൊരു വീട് നമുക്ക് വയ്ക്കാം. ആ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് മനസമാധാനമായിട്ട് കിടന്നുറങ്ങാൻ കഴിയും. ഇല്ലാതെ നമ്മൾ ഒരുപാട് കടങ്ങളൊക്കെ വാരി വലിച്ചു വാരിയിട്ട് ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടും വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ കിടക്കും, പക്ഷെ ഉറങ്ങില്ല. കണ്ണടച്ചാലും ഉറക്കം വരില്ല. കാരണം ഇ എം ഐ അടയ്ക്കണം, ലോൺ അടയ്ക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു വീടിൻ്റെ വർക്ക് എനിക്ക് തന്നപ്പോൾ നൂറ് ശതമാനം ഇവർക്ക് വിശ്വാസമുണ്ടായിരുന്നു ഞാൻ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുമെന്ന്. ആ ഒരു വിശ്വാസം, അതായത് എനിക്ക് തന്ന ആ ഒരു വിശ്വാസം ഞാൻ തിരിച്ചു അവർക്ക് കാണിച്ചു. അതായത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് ചിലവ് വരുത്താതെ ഒരു വീട് ഞാൻ എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിന് ഒത്തിരി സന്തോഷമുണ്ട്. അത് എൻ്റെ കഴിവ് മാത്രമല്ല, എൻ്റെ കൂടെ നിന്ന എല്ലാ പണിക്കാരും അവർ അതേപോലെ ആത്മാർത്ഥമായിട്ട് അതേപോലെ നിന്ന് ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു മുഹൂർത്തത്തിന് എനിക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞത്. കാരണം ഒത്തിരി സന്തോഷമാണ് ഒരു വീട് പാല് കാച്ചലിൽ ആ വീട്ടുകാരുടെ മുഖത്ത് വരുന്ന സന്തോഷം, അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം. കാരണം അത്രയും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് അവരെല്ലാവരും ആ വീട്ടിനകത്ത് കയറിയത്. കാരണം ടെൻഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും സ്വന്തമായിട്ടൊരു വീട് അവർ വിചാരിച്ച പോലെ ഒരു വീട് എനിക്ക് വെച്ച് കൊടുക്കാൻ പറ്റി, നല്ല രീതിയിൽ വർക്ക് ചെയ്ത് എനിക്ക് തീർത്തു കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് ഒരുപാട് സന്തോഷം ഈ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്.
കാരണം ഇതിപ്പം അത്യാവശ്യം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിനകത്ത് വരും. നമ്മൾ ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, ഹാളിൽ നിന്ന് നേരെ കയറി ചെല്ലുന്നത് ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ്, നല്ല സ്പേസും കാര്യങ്ങളുമുണ്ട്. പിന്നെ ഒരു ബാത്റൂം, ബാത്റൂം അത്യാവശ്യം നല്ല സൗകര്യത്തിനാണ് ഈ ബാത്റൂം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്ലോസറ്റ്, വാഷ് ബേസ്, ഒരു ഷവർ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഇതുപോലെ മൂന്ന് ബാത്റൂമാണ് ഈ വീട്ടിലുള്ളത്. ടോട്ടലുള്ള ബെഡ്റൂം, മൊത്തത്തിലുള്ള ബെഡ്റൂം മൂന്ന് ബെഡ്റൂം. കാരണം ഹാളൊക്കെ നല്ല സൗകര്യം, നല്ല വിശാലമായിട്ടുള്ള ഹാളാണ്. ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നതിനേക്കാൾ എല്ലാ വീഡിയോയും ഇട്ടിട്ടുണ്ട്. ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുമുണ്ട്. ഇത് വേറൊരു ബെഡ്റൂം. അങ്ങനെ ടോട്ടൽ വലിയ ആഡംബരത്തിലല്ല ഈ വീട് വെച്ചിരിക്കുന്നത്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഭംഗി. കാരണം അത്യാവശ്യം ചിലവ് ചുരുക്കി നല്ല രീതിയിൽ ആണ് ഈ വീട് ഞങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ വീട് പണിയുമായിട്ട് നിങ്ങൾക്ക് വീട് വയ്ക്കാൻ താല്പര്യമുണ്ടോ, അങ്ങനെ വീട് വയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. നല്ല രീതിയിൽ ഞങ്ങളൊരു വർക്ക് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിലാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമാണ് ഇന്ന് ഇങ്ങനെ ഒരു വീടിൻ്റെ വർക്ക് എനിക്ക് തീർത്ത് അവർ ആ വീട്ടിനകത്ത് കയറി താമസിക്കുമ്പം കിട്ടുന്ന ആ ഒരു സന്തോഷം, അതാണ് ഒരു പണി ചെയ്ത ഒരാളിൽ നിന്ന് എനിക്ക് ഏറ്റവും വലിയൊരു അംഗീകാരം. കാരണം നമ്മളൊരു വീട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വലിയ ലാഭം കിട്ടിയിട്ടൊന്നും കാര്യമില്ല. നമ്മളൊരു വീട് വെച്ച് കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന സന്തോഷം, അവർ നമ്മളടുത്ത് ആ അവരാ സന്തോഷം നമുക്ക് കാണാൻ കഴിയും. ഞാനത് നല്ല രീതിയിൽ കണ്ടതുമാണ്. അപ്പം ദൈവം സഹായിച്ച് നമുക്ക് നല്ലൊരു രീതിയിൽ ഈ വർക്ക് കംപ്ലീറ്റ് തീർത്ത് കൊടുക്കാൻ കഴിഞ്ഞു. അതിന് ദൈവത്തിനോടും എൻ്റെ കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് thanks ഞാൻ പറയുകയാണ്. ഇതുപോലെ ഒരുപാട് വീടുകൾ ഇനി എനിക്ക് വെച്ച് കൊടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ തന്നെയാണ് എന്നോട് പറയുന്നത്. വീഡിയോ നിങ്ങൾ